മാം, ഹനുമാൻ ചാലിസയെ കുറിച്ച് സംസാരിച്ചിരുന്നല്ലോ. എനിക്കൊരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഹനുമാൻ ചാലിസ ഞാൻ വായിക്കാൻ തുടങ്ങിയ ആ സമയം തൊട്ടിട്ട് എനിക്കുണ്ടായിരുന്ന ഒരു മേജർ ഇഷ്യൂ, അത് വലിയൊരു പ്രോബ്ലം ആയിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം, അത് മാറി എന്നുള്ളത്. അപ്പോൾ ഇനി ഞാൻ അന്ന് തൊട്ടിട്ട് എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ഹനുമാൻ ചാലിസ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ളൊരു രീതിയിൽ നമ്മൾ കൊണ്ട് നടക്കാറുണ്ട്. മാം ഇപ്പോൾ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയുണ്ടായി, ഹനുമാൻ ചാലിസ മാമിൻ്റെ കയ്യിൽ വന്നതും മാമിൻ്റെ ആ ഒരു കണക്ഷനെ കുറിച്ചിട്ടൊക്കെ.
അതെ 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 അതെ.
എന്താണ് മാമിന് ഇതിനെക്കുറിച്ച് പ്രേക്ഷകരോട് പറയാനുള്ളത്?
അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹനുമാൻ സ്വാമി അത് അധികം ചർച്ചയിൽ വരാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളിപ്പോൾ മഹാദേവനെ ആണെങ്കിലും ഗുരുവായൂരപ്പനെ ആണെങ്കിലും ഭഗവതി അമ്മയാണെങ്കിലും മുരുകൻ എല്ലാവരെയും നമ്മൾ ചർച്ചയിൽ പറയാറുണ്ട്. പക്ഷെ ഹനുമാൻ സ്വാമീനെ അങ്ങനെ ആദ്യം പറയലില്ല. അപ്പോൾ ഇത് കണക്ട് ചെയ്ത് വന്നത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. പോയ സമയത്ത് എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ബാംഗ്ലൂരാണ്, സ്മിത എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുള്ളിക്കാരി എനിക്ക് ഒരു കുഞ്ഞു പുസ്തകം, അതായത് ഓലയിലൊക്കെ എഴുതിയ പോലുള്ള, കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ, അതെനിക്ക് തന്നിട്ട്, എടാ എനിക്കിത് നിനക്ക് തരാൻ തോന്നുന്നു, നീ ഇത് കയ്യിൽ വെച്ചോളണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഹനുമാൻ ചാലിസ ഹിന്ദി ലിപിയാണ്. അപ്പോൾ ഞാൻ ആ ശരി എന്തായാലും കയ്യിൽ വെക്കാം എന്ന് പറഞ്ഞ് വെച്ചു. വെച്ച് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം മുതൽ തന്നെ വലിയൊരു ഗുരുവാണ്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ് ഞാൻ കാണാനിടയാവുകയും അദ്ദേഹം എനിക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരികയും ഇതിൻ്റെ എന്താ പറയുക പവർ എത്രമാത്രം ഉണ്ടെന്നും എല്ലാം എനിക്കുണ്ടായിരുന്ന തെറ്റിദ്ധാരണകൾ മുഴുവൻ മാറ്റി തരികയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പറയട്ടെ, അതിനുശേഷം ഈ സംഭവം എൻ്റെ കയ്യിൽ വന്നതിന് ശേഷം ഒരുപാട് എനിക്ക് എന്തെങ്കിലുമൊക്കെ വരുന്ന ബേഡൻസ് ആണെങ്കിൽ പോലും എൻ്റെ നിന്ന് മാറ്റി കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് എനിക്ക്. അപ്പോഴാണ് ഇതിൻ്റെ പവർ എത്രമാത്രം ഉണ്ടെന്ന് ഞാൻ പിന്നെ സജസ്റ്റ് ചെയ്യാറുണ്ട്. എൻ്റെ അടുത്തേക്ക് വരുന്ന ആൾക്കാരോട് ഞാനിപ്പോൾ അത് സജസ്റ്റ് ചെയ്യാറുണ്ട്. ഒരു 41 ദിവസം കണക്കാണ് അവർ പറയുന്നത്, ഒരു മണ്ഡലകാലം എന്നാണ് ഇതിൻ്റെ കണക്ക്. അതൊരു 10-15 ദിവസം ആകുമ്പോഴേക്കും തന്നെ ഒരുപാട് എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരാഴ്ച കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഞാൻ പറഞ്ഞ ആളുകൾക്ക് പോലും ഇതിൻ്റെ നല്ലൊരു എക്സ്പീരിയൻസ്, അതിനുശേഷം അവർക്ക് ശ്രീരാമനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് എന്നോട് പറയുന്നുണ്ട്.
പക്ഷെ എനിക്ക് തോന്നുന്നു നോർത്ത് സൈഡിലേക്ക് ഹനുമാനെ പൂജിക്കുന്നത് വളരെയധികം കൂടുതലാണ്.
അതെ, വളരെ കൂടുതലാണ്, കുറവാണ്
നമ്മുടെ ഇങ്ങോട്ടേക്ക് കുറവാണ്. എന്നാൽ പോലും ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അധികം ആരും ഹനുമാൻ ഉപാസിക്കുന്നത് കാണാറില്ല, എസ്പെഷ്യലി സ്ത്രീകൾ.
ഉണ്ട്. ഇല്ല ഇല്ല, അതിപ്പോ ഈ അതെ ഉണ്ടായിരുന്നു.
മാം പറഞ്ഞിരുന്നല്ലോ, മാമിനൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു ഹനുമാനെ ഇതേപോലെ ഭജിക്കാനും ഒരു സഹായത്തിന് വിളിക്കാനൊക്കെ.
ഞാൻ കണ്ടിട്ടുള്ളത് ഈ ജിമ്മിന് പോകുന്ന ആൾക്കാർ, അതായത് ബോഡി ബിൽഡിങ്ങിന്റെ ഒക്കെ ആൾക്കാരാണ് ഹനുമാനെ.
ഓക്കെ,
ഞാനതൊരു അങ്ങനെയാണ് എൻ്റെ ഒരു അറിവ്. കാരണം അങ്ങനെ, അതായത് നമ്മളിപ്പോൾ ഉപാസിക്കുന്ന മൂർത്തിയുടെ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടും. അതറിയാലോ, ഗായത്രിക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും അതെ.
അതായത് ഗുരുവായൂരപ്പൻ്റെ ഡിവോട്ടീസ് ആണെങ്കിൽ അവർക്ക് നല്ലൊരു ക്യൂട്ട് സ്മൈലായിരിക്കും കാണാനുള്ള, ഒരു ഭഗവാന്റെ എല്ലാ ഒരു ഇതും ക്യൂട്ട്നെസ്സും അദ്ദേഹത്തിന് കിട്ടും.
അതെ,
മഹാദേവനാണെങ്കിൽ കുറച്ചുകൂടെ ഗൗരവമുള്ളതായിരിക്കും.
രൗദ്രമായിരിക്കും.
അത് ഭഗവതി അമ്മയാണെങ്കിൽ അവരെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും ദേവി ഉപാസകരാണ് എന്നറിയാൻ പറ്റും.
അതെ അതെ
അങ്ങനെ അപ്പോൾ ഹനുമാനെ നോക്കുകയാണെങ്കിൽ അവർ നല്ല മസിൽ പവറും ഒക്കെയുള്ള ആൾക്കാരായിട്ട് മാറിയിട്ടുണ്ട്.
അതെ.
അങ്ങനെയുള്ള ചർച്ചകളൊക്കെയാണ് പോയിട്ടുള്ളത്.
മനസ്സും ശക്തവും ദൃഢമാകുമെന്നാണ് പറയുന്നത്.
ദൃഢമാകും. അതെ അതെ അതെ.
ഞാൻ വളരെ മുമ്പ് തന്നെ ഹനുമാൻ സ്വാമിയെ ഞാൻ മനസ്സിൽ ഭജിച്ചിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു പേഴ്സണൽ എക്സ്പീരിയൻസ് കിട്ടിയപ്പോൾ അതും ഭഗവാന്റെ ഒരു നിയോഗം പോലെയാണ്.
ആ ഉം.
നമ്മൾ ഏത് മൂർത്തി ഏത് സമയത്ത് വിളിക്കണം എന്നുള്ളതൊക്കെ ആ ഒരു ഇൻട്യൂഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പന്റെ ഒരു ഗൈഡൻസ് തന്നെയാണ് അത് നമ്മൾക്ക്.
അതെ അതെ, കിട്ടുക. അതെ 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 അതെ. പുള്ളി എത്തിക്കേണ്ട തലത്തിൽ അത് മനുഷ്യനാണെങ്കിലും അവിടേക്ക് എത്തിക്കും.
അതെ
അപ്പൊ ഹനുമാൻ സ്വാമിയിലേക്ക് എത്തിച്ചു, ഏഞ്ചൽസിൽ എത്തിച്ചു.
അതെ
ഞാനൊരിക്കലും ജന്മത്തിൽ വിചാരിച്ചിട്ടില്ല ഞാനത് വിശ്വാസിയല്ല എന്നല്ല, ഞാൻ എല്ലാ ജീസസ് ക്രൈസ്റ്റിനെ വിശ്വസിക്കുന്നുണ്ട്, അവരെയും വിശ്വസിക്കുന്നുണ്ട്, എല്ലാത്തിനെയും നമുക്ക്, കാരണം എല്ലാം സർവവും ഒന്നാണ് എന്നാണല്ലോ കോൺസെപ്റ്റ്.
അതെ അതെ
അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഏഞ്ചൽസിനെ എനിക്ക് കൃത്യസമയത്ത്, അത് അതിന് മുമ്പൊന്നും എനിക്ക് ആയിക്കൂടെ, അതൊന്നും പറ്റിയില്ല, വിളിക്കും പ്രാർത്ഥിക്കും എന്നല്ലാണ്ട്. ഒരിക്കൽ എൻ്റെ ബാഗ്, ഞാനൊരു കുഞ്ഞു ബാഗ് സ്ലാഷ് ബാഗ് കൊണ്ട് നടക്കാറുണ്ട്. ആ ബാഗ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. എങ്ങനെ കിട്ടാനും വഴിയില്ല. അതെൻ്റെ ഓട്ടോയിൽ വെച്ചിട്ടാണ് മിസ്സായിപ്പോയി. പക്ഷെ ഞാൻ എന്തോ ഭാഗ്യത്തിന് ആ ഓട്ടോക്കാരുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു തോന്നുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് വിളിച്ച് നോക്കിയപ്പോൾ, അല്ല സോറി, ഊബർ ബുക്ക് ചെയ്തപ്പോൾ, ഊബർ ഓട്ടോ ബുക്ക് ചെയ്തപ്പോഴാണ് എനിക്ക്, ഞാൻ വേഗം അതിലേക്ക് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, സാധാരണ അവർ തരാറും തന്നോളണമെന്നൊന്നുമില്ല, അവർക്ക് വേറെ ഓട്ടം കിട്ടും, അവർ പോയിക്കൊണ്ടിരിക്കും.
അതെ അതെ
ഇത് എറണാകുളത്ത് വെച്ച് നടന്ന സംഭവമാണ് കേട്ടോ, ഒരു മാസം മുമ്പുണ്ടായിരുന്ന എക്സ്പീരിയൻസാണ്. അത് കഴിഞ്ഞതും പുള്ളി എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വേഗം പറഞ്ഞാൽ, മാം ഇങ്ങോട്ട് വന്നാൽ മതി, സൗത്തിലേക്ക് വന്നാൽ മതി, ഞാനിവിടെ വന്നോളാം എന്ന് പറഞ്ഞു. ആൾ സൗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വേഗം ഒരു ഓട്ടോ എടുത്ത് വീണ്ടും സൗത്തിലേക്ക് പോയി. സൗത്തിൽ പോയപ്പോൾ പുള്ളി അപ്പോഴാണ് ഞാൻ ആ ഓട്ടോയുടെ പേര് നോക്കുന്നത്, മികായേൽ എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, ചുമ്മാ അല്ല എനിക്കിത് കിട്ടാൻ മികായേൽ എന്നുള്ളൊരു പേര്. അതൊക്കെ നമുക്ക് നമ്മളെ പോലുള്ളവർക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്.
അതെ അതെ കണക്റ്റ് ആവും, കണക്റ്റ് ആവും. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതെ അതെ
ഇല്ല, നമുക്ക് ശരിക്കും ആ ഒരു ഡിവോട്ടീസ് എന്നുള്ളൊരു രീതിയിലേക്ക് എവിടെയും എത്തിയിട്ടില്ല ഭഗവാനെ. പക്ഷെ എന്നാൽ പോലും പലരിലൂടെയും ചിലപ്പോൾ ഒരു വിഷമിച്ചിരിക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു വാക്കിലൂടെയാണെങ്കിലും നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് നമുക്ക് കണക്റ്റ് ആകും.
അതെ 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 അതെ
അത് പലരിലും ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നു.
അതെ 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 ഉം ഉം
അതേപോലെ മാം പറഞ്ഞൊരു കാര്യം ഞാൻ റിലേറ്റ് ചെയ്യാണ്. മാം പറഞ്ഞല്ലോ, നമ്മൾ ആരെയാണോ ഉപാസിക്കുന്നത് ആ മൂർത്തിയുടെ ചില ചൈതന്യങ്ങൾ നമ്മളിലേക്കും കൂടി വരുമെന്നുള്ളത് ശരിയാണ്, തികച്ചും ശരി തന്നെയാണ്.
ഉം ഉം. നമുക്ക് എത്തും. ഉം ഉം. അതെ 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 അതെ.
നരസിംഹമൂർത്തിയുടെ ഒരു ക്ഷേത്രത്തിൽ ഞാൻ പോയിരുന്നു.
ആ ആ
അപ്പോൾ അവിടെ നിൽക്കുന്ന പൂജാരി എന്ന് പറയുന്നത് അത്രത്തോളം ഉഗ്രരൗദ്രമായിട്ട് നിൽക്കുന്ന, അത്ര പവർഫുള്ളും എന്നാൽ ആ സ്നേഹവുമുള്ള, അത് നമുക്ക് വിവരിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള ഒരു അപ്രോച്ചായിരുന്നു ആളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്.
പവർ നിൽക്കുന്ന, അതെ, സ്നേഹവും ആ ഉം. ഉണ്ടായിരുന്നത്.
അതേപോലെ ദേവി ഉപാസകരാണെങ്കിൽ ഭദ്രകാളി ദേവിയുടെ ഒക്കെ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അവരെ കാണുമ്പോൾ ഒരു ഫെമിനൈൻ എനർജി അവരിലുള്ള പോലെ ഒരു തേജസ്സും അവരുടെ ആ കുങ്കുമക്കുറിയും അത് വേറൊരു രീതിയിൽ നമുക്ക് ശരിക്കും നമുക്കത് മനസ്സിലാവും.
അതെ, എനർജിയാണ്, തേജസ്. അതെ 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 അതെ, മനസ്സിലാവും.
കാരണം അതേപോലെ കൃഷ്ണ ക്ഷേത്രങ്ങളിൽ നമ്മൾ പോവുകയാണെങ്കിൽ അവരുടെ പൂജാരിമാര് തീർച്ചയായിട്ടും ആ പൂജാരിമാരെ നമ്മൾക്ക് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാകും.
ആ, ഒരു നല്ല ഭയങ്കര ഫ്രണ്ട്ലി നമ്മളോട് സംസാരിക്കാൻ മനസ്സിലാവും.
അത്രയും ആ ഒരു എന്താ പറയാ, ഒരു വെണ്ണ പോലെ ആ ഒരു മൃദുത്വവും വളരെ സ്നേഹവും, ചിലപ്പോ കാണാൻ അത്രത്തോളം ഐശ്വര്യവും ഉണ്ണിക്കണ്ണനാണെന്ന് തന്നെ തോന്നിപ്പോകുന്ന രീതിയിലുള്ളൊരു ഇതൊക്കെ ആയിരിക്കും അവർക്ക്.
അതെ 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 തോന്നും. അതെ അതെ. അതിപ്പോ നമ്മുടെ വടക്കുന്നാഥനിലെ ശാന്തി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്.
ശരിയാണ്.
അപ്പോൾ പുള്ളീനെ അടുത്ത് എനിക്ക് പോയി കണക്ട് ചെയ്ത് കൊടുക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അതൊരു ALS ജപിക്കാൻ വേണ്ടി തന്നതായിരുന്നു. അപ്പോൾ ഞാനത് കൊടുക്കാൻ വേണ്ടി ഒരു ദിവസം രാത്രി എത്തുകയാണ്, വടക്കുന്നാഥനിൽ എത്തുകയാണ്. അപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് മേശാന്തി ആണെന്നാണ് എനിക്ക് പേര് കറക്റ്റായിട്ട് ഓർമ്മയില്ല, അറിയില്ല. അപ്പോൾ പുള്ളി അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വരികയാണ്. അപ്പം ഇങ്ങനെ വരുമ്പോൾ തന്നെ ശരിക്കും മഹാദേവൻ വരുന്ന, അയ്യോ ഞാനപ്പോൾ എനിക്ക് തൊഴാൻ തോന്നുകയാണ്. അത് അവർക്ക് അപ്പോൾ അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ ഗുരു, ഏറ്റവും വലിയ ഗുരുയോഗിയാണല്ലോ മഹാദേവൻ. അപ്പം അദ്ദേഹം എനിക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ ഒരു മഹാദേവൻ എനിക്ക് പറഞ്ഞു തരുന്ന പോലൊരു ഫീലാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും.
അതെ
അതെ, നമ്മൾ സാധനകളൊക്കെ കൂടുന്തോറും നമ്മൾക്ക് അതേപോലെ ഡിവൈൻ എനർജീസ് ഉള്ള മനുഷ്യരെയും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
അതെ, കണക്ട് ചെയ്യുന്നത്. അതെ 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 അതെ.
അതേപോലെ കണക്ട് ആവുകയും ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് സത്യം. മാം, അപ്പോൾ ഇങ്ങനെ ഈ നമ്മൾ തിരിച്ചു വരാം, ഈ നമ്മൾ മിഖായേൽ പോലെയുള്ള എനർജീസിനെ നമ്മളുടെ സഹായത്തിന് വേണ്ടിയിട്ട് നമ്മൾ അപേക്ഷിക്കുമ്പോൾ ഈ ഇത്തരം എനർജീസിന്റെ കൂടെ നമ്മൾ ഈ എനർജി നമ്മളിലേക്ക് പ്രവർത്തിച്ച് കഴിയുമ്പോൾ നമ്മൾ ആ കോഡ് കട്ട് ചെയ്ത് അവരെ പറഞ്ഞയക്കുകയാണോ ചെയ്യുന്നത്, അതോ നമ്മൾ ഒരു തവണ വിളിച്ചു കഴിഞ്ഞാൽ സദാ ഈ ഒരു പ്രൊട്ടക്ഷൻ നമ്മളിൽ തന്നെ ഉണ്ടാവും?
ഉം, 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 ഉം. ഒരു തവണ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ അവരുണ്ടാവും. പക്ഷെ ഏഞ്ചൽസിനെ വിളിക്കുമ്പോൾ അങ്ങനെ കോട്ട് കട്ട് ചെയ്ത് കളയേണ്ട കാര്യമില്ല, കാരണം നല്ല എനർജിയാണല്ലോ അവർ. പിന്നെ എപ്പോൾ നമുക്കൊരാവശ്യം വന്നാലും ഇപ്പം ഓരോ ഏഞ്ചൽസിനും ഓരോ പർപ്പസ് ഉണ്ട്. ഹീലിങ്ങിന് വേണ്ടി ഒരാൾ, ഗൈഡൻസിന് വേണ്ടി ഒരാൾ, ലവ് റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യാൻ വേണ്ടി ഒരാൾ, സമ്പത്ത് വെൽത്ത് അട്രാക്ഷൻ ചെയ്യാൻ ഒരാൾ, അങ്ങനെ ഒരുപാട് ഏഞ്ചൽസിന് പല പല ഡ്യൂട്ടിയാണ്. പക്ഷെ നമുക്ക് കിട്ടുന്ന പേഴ്സണൽ ഏഞ്ചലിനെ ഇപ്പം ഞാൻ വിശ്വസിക്കുന്നത് എല്ലാം ഇപ്പം പല പല പേരിൽ അറിഞ്ഞാലും എല്ലാം ഭഗവാൻ ഗുരുവായൂരപ്പനാണ്.
ഒന്ന് തന്നെയാണ്.
ഞാൻ പറയാറുണ്ട്, ഇപ്പോൾ മൈക്കിൾ എന്ന് വിളിച്ചാലും മെറ്റട്രോൺ എന്ന് വിളിച്ചാലും എന്ത് പേര് വിളിച്ചാലും എല്ലാം എൻ്റെ ഗുരുവായൂരപ്പനാണെന്ന് കണക്ട് ചെയ്യുന്ന എനിക്കതാണ് ഇഷ്ടം.
അതെ.
അങ്ങനെ ശരിയാണോ തെറ്റാണോന്നൊന്നും എനിക്കറിയില്ല, എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ പോകുന്ന കാര്യം, അപ്പോൾ ഏഞ്ചൽ ഇപ്പം ഗായത്രിക്ക് ഞാനൊരു ഏഞ്ചലിനെ കണക്ട് ചെയ്ത് തരികയാണ്, ഗായത്രിയുടെ എന്ത് പ്രശ്നവും അവിടെ പറഞ്ഞാൽ മതി. അല്ലാണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വേറെ ആൾക്കാരെ കാരണം ആ പുള്ളിയുടെ കൂടെ ഇവരുണ്ടാവും.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും അബാക് ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.